ഏലച്ചെടിയിൽ ഇപ്പോൾ വ്യാപകമായി കാണുന്ന ഒരു കീടം ആണ് നിമറ്റോഡ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സിംറ്റംസ് നോക്കിയാൽ ഏലച്ചെടിയുടെ ഇലകളുടെ ആകൃതി നഷ്ടപ്പെട്ട് അതിൻ്റെ സൈസ് നഷ്ടപ്പെട്ട് അത് സൂചി പോലെ ആയിത്തീരുന്നു. ഇതിന് കാരണം നിമറ്റോഡ് സ്പീഷീസാണ്. അതായത് ഏലത്തിന് സാധാരണ കാണുന്ന റൂട്ട് not nematode എന്ന വിഭാഗത്തിൽപ്പെട്ട മെലൈഡ ഗൈന എന്ന നിമറ്റോഡിൻ്റെ ആക്രമണമാണ് കൂടുതലായി കാണുന്നത്. റൂട്ട് not എന്ന് പറയുമ്പം തന്നെ നമുക്ക് അതിൻ്റെ ആക്രമണ രീതി നമുക്ക് മനസ്സിലാക്കാം. വേരുകളിൽ ഇത് കടന്നുകൂടുകയും വേരുകളെ ഒരു നോട്ട് അല്ലെങ്കിൽ ഒരു കെട്ടുകെട്ടായിട്ട് അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ വന്ന പോലെ ഞരമ്പുകൾ പെടഞ്ഞ് കിടക്കുന്ന ഒരു അനുഭവത്തിലാകുകയും ചെടികൾക്ക് വെള്ളവും വളവും വലിച്ചെടുക്കാൻ കഴിയാതെ ചെടി നശിച്ചു പോയി, ഉൽപ്പാദനം നശിച്ച് മൊത്തത്തിൽ തോട്ടത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു ന്യൂസൻസാണ് നിമറ്റോഡ്. ഇതിൻ്റെ ആക്രമണം സാധാരണ ഇത് ഹൈഡ്രോഫിലിക് നേച്ചറിലുള്ള ഒരു ആക്രമണ ശൈലിയാണ് ഇതിനുള്ളത്. അതായത് വെള്ളം ധാരാളമുള്ള സമയത്തും വേരുകളിലെ നല്ല ഫ്ലഷിയായിട്ടിരിക്കുന്ന സമയമായ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ഇതിൻ്റെ ആക്രമണം രൂക്ഷമാവുകയും അതിൻ്റെ സിംറ്റംസ് കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് പുറത്ത് കാണുന്നത്. ഇപ്പോൾ നമ്മൾ വേരുകൾ പരിശോധിച്ചാൽ വേരുകളിൽ മിക്കവയും അത് ദ്രവിച്ച് നഷ്ടപ്പെടുകയും സെക്കൻഡറി വേരുകൾ, ആരോഗ്യമില്ലാത്ത വേരുകൾ ഉണ്ടായി വരുന്നതും കാണാൻ സാധിക്കും. നെമറ്റോഡ് ആക്രമിക്കപ്പെട്ട ഈ ഏലച്ചെടിയുടെ രൂപവും ഭാവവും നമുക്ക് കണ്ടാൽ അറിയാം. വളരെയധികം അതിൻ്റെ വികരം നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ വേരുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ റൂട്ട് നോട്ടായിട്ടുള്ള വേരുകളെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. സെക്കൻഡറി ആയിട്ട് റൂട്ടുകൾ അടിച്ചു വരുന്നുണ്ടെങ്കിലും ഇതിലെത്ര ആരോഗ്യമുള്ള വേരുകൾ വന്നാലും ഇത് ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റായി വരാൻ സാധിക്കില്ല. കാരണം ഇതിൻ്റെ ചിമ്പുകളും ഒക്കെ വളരെ ആരോഗ്യം നഷ്ടപ്പെട്ട ചിമ്പുകളായിരിക്കും. അതുകൊണ്ടാണ് യഥാവിധി നമുക്കിതിൻ്റെ നിയന്ത്രണത്തിനുള്ള പ്രയോഗങ്ങൾ നടത്തി നിയന്ത്രണം സാധ്യമാക്കേണ്ടതാണ്.
അപ്പോൾ ഇതിനെ നമ്മൾ ഈ പറഞ്ഞ സമയങ്ങളിൽ വിവിധ രീതിയിലുള്ള നിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിച്ച് നശിപ്പിക്കാം. രാസപദാർത്ഥങ്ങൾ നമുക്ക് പല രീതിയിലുണ്ട്. ഏലം പ്രൈം ഉപയോഗിക്കാം, സാലിബ്രോ ഉപയോഗിക്കാം, അങ്ങനെ പലതരത്തിലുള്ള കെമിക്കൽ ഉപയോഗിക്കാം. ഇതിന് അഗ്രിസേർച്ച് കമ്പനിയുടെ റൈസോക്ലീൻ എന്ന ഒരു ബയോളജിക്കൽ എക്സ്ട്രാക്റ്റ്, രാസവസ്തുക്കളായ വസ്തുവല്ല, അത് ഉപയോഗിച്ചാൽ അത് നല്ല നിയന്ത്രണമുണ്ട്. നീണ്ടു നിൽക്കുന്ന നിയന്ത്രണമാണ് റൈസോക്ലീൻ ഉപയോഗിക്കുന്നതിലൂടെ ലഭ്യമായി കണ്ടുവരുന്നത്. അപ്പം ഇങ്ങനെയുള്ള പലതരത്തിലുള്ള നിയന്ത്രണ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട്, അതുപോലെ നമുക്ക് ആരംഭ ദശയിലാണെങ്കിൽ ബയോളജിക്കൽ കൺട്രോൾ ഉപയോഗിക്കാം, PACILOMYCES ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചില സ്യൂഡോമോണസ് ഫ്ലൂറസൻസിന് ചെറിയ തോതിൽ കൺട്രോളുണ്ട്. അങ്ങനെയുള്ള ബയോളജിക്കൽ ഏജൻസ് ഉപയോഗിച്ചും ഇതിനെ നിയന്ത്രിക്കാവുന്നതാണ്.